ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Naseehathurasool മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 101 ഉപദേശങ്ങൾ. ലോകാനുഗ്രഹിയായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട മരുമകനും ഇസ്ലാമിലെ നാലാമത്തെ ഖലീഫയുമായ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന് നൽകിയ ചില ഉപദേശങ്ങളാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അല്പാൽപമായി നമുക്ക് ചർച്ച ചെയ്യാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അലിയാർ തങ്ങളോടെന്ന നിലയിൽ നിർദ്ദേശിച്ച ഈ സതുപദേശങ്ങൾ അഖില ജനവിഭാഗങ്ങൾക്കും തങ്ങളുടെ ഐഹികവും പാരത്രികവുമായ ജീവിതം സുഖസംതൃപ്തമാക്കുവാൻ ഉതകുന്നതാണ്. ഈ തത്വോപദേശങ്ങൾ ആണാകട്ടെ പെണ്ണാകട്ടെ ഏതൊരു മനുഷ്യനും തൻ്റെ ജീവിതത്തിൽ ദൈനംദിനം പകർത്തുകയും അവ എല്ലാ സമയത്തും ഓർമ്മിക്കുകയും അതനുസരിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള നിഅമത്തുകളും ബറക്കത്തുകളും ഉണ്ടാകും എന്നതിൽ ഒരു തർക്കവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ നസീഹത്തുകൾ അനുസരിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നവർക്ക് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളും തട്ടി നീങ്ങിപ്പോകുന്നതാണ്. മാത്രമല്ല, അവരുടെ എല്ലാ മുറാദുകളും ഹാസിലാകുകയും അന്നപാനാദികളിൽ മുടക്കം വരാതെ ഇഷ്ടാനുസരണം ലഭിക്കുന്നതുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉപദേശങ്ങൾ ഹൃദ്യസ്ഥമാക്കുവാനും അറിവില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കുവാനും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാനും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഓരോ ദിവസം ഓരോ നസീഹത്തുകൾ നമുക്ക് ചർച്ച ചെയ്യാം. ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട ഒരുപാട് ഉപദേശങ്ങൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കാൻ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് ഓരോ നസീഹത്ത് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.